കർദിനാളന്മാർ. സഭയുടെ രാജകുമാരൻ്റെ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ആദ്യത്തെ കർദിനാൾ ജോസഫ് പാറേക്കാട്ടിൽ. റോമിലെ പൊന്തിഫിക്കൽ ഉർബൻ യൂണിവേഴ്സിറ്റിയുടെ റെക്ടറായി നിയമിതനായ ആദ്യത്തെ ഏഷ്യക്കാരൻ arch bishop Daniel Acharuparambil. Syro Malabar സഭയുടെ പ്രഥമ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ആന്റണി പടിയറ. ആദ്യത്തെ ഇന്ത്യൻ കർദിനാൾ കർദിനാൾ വലേറിയൻ ഗ്രേഷ്യസ്. രാഷ്ട്രത്തലവന്മാർ പോലുള്ള അതിവിശിഷ്ടാതിഥികൾക്ക് മാത്രം നൽകാറുള്ള ഫിലാഡൽഫിയ സ്റ്റേറ്റിൻ്റെ ബഹുമതിയായ അമേരിക്കൻ ദേശീയ പതാകയും കീർത്തിപത്രവും ലഭിച്ച കേരളത്തിൽ നിന്നുള്ള ആദ്യത്തെ മെത്രാപ്പോലീത്ത കർദിനാൾ വർക്കി വിതയത്തിൽ. സീറോ മലബാർ ബിഷപ്പ് സിനഡിൻ്റെ ആദ്യത്തെ സെക്രട്ടറി മാർ ജേക്കബ് മനത്തോടത്ത്. കത്തോലിക്കാ സഭയുടെ ആദ്യത്തെ രക്തസാക്ഷിയായ വിശുദ്ധ സ്റ്റീഫൻ്റെ നാമം വഹിക്കുന്ന ആദ്യത്തെ മലയാളി കത്തോലിക്ക മെത്രാൻ സ്റ്റീഫൻ അത്തിപ്പറ അത്തിപ്പൊഴിയിൽ. മുപ്പത്തിനാലാം വയസ്സിൽ മെത്രാനായി ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന ബഹുമതിയുള്ള കേരള മെത്രാൻ കർദിനാൾ ആന്റണി പടിയറ. ആലുവ ചുണങ്ങംവേലിയിൽ സ്ഥാപിതമായിരിക്കുന്ന Nivedita Institute for Religious Formation and ഫെലോഷിപ്പിൻ്റെ ആദ്യത്തെ റെക്ടർ മാർ തോമസ് ചക്യത്ത്. ഷൂചൗ അപ്പസ്തോലിക് വികാരിയത്തിന്റെ പ്രഥമ ഇടയൻ ഡോക്ടർ ലൂയിസ് വെർസീലിയ. കേരളത്തിലാദ്യമായി മാഞ്ചിയം ചെടി നട്ടു വളർത്തിയ മെത്രാപ്പോലീത്ത ബെനഡിക്ട് മാർ ഗ്രിഗോറിയോസ്. സി ബി സിയുടെ യൂത്ത് കമ്മീഷൻ്റെ പ്രഥമ ചെയർമാൻ മാർ എബ്രാഹിം വിരുദുകുളങ്ങര. ജനകീയ മെത്രാൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേരള മെത്രാൻ മാർ ജോസഫ് കുണ്ടുകുളം. സഭാ നിയമം അനുസരിച്ച് മെത്രാന്മാരുടെ റിട്ടയർമെൻറ്റ് പ്രായം എഴുപത്തഞ്ച് വയസ്സ്. ഇംഗ്ലീഷ് ഇംഗ്ലണ്ടൻ ആംഗ്ലിക്കൻ സഭയുടെ കങ്ങഴ ഭദ്രാസനത്തിൻ്റെ പ്രഥമ ബിഷപ്പ് റെവറൻ ലൂയിസ് എം നിരപ്പിൽ. ആന്ധ്രാപ്രദേശിലെ ആദിലാബാദ് രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജോസഫ് കുന്നത്ത്. കോഴിക്കോട് രൂപതയുടെ പ്രഥമ ഇടയൻ ഡോക്ടർ പോൾ പെരിനി. ഓക്സ്ഫോർഡിലെ ട്രിനിറ്റി കോളേജ് ആദ്യ അതിൻ്റെ ചരിത്രത്തിലാദ്യമായി ഫെലോഷിപ്പ് നൽകി ആദരിച്ച വ്യക്തി കർദിനാൾ ജോസഫ് ഹെൻറി ന്യൂമാൻ. വരാപ്പുഴ രൂപതയുടെ പ്രഥമ മെത്രാപ്പോലീത്ത ഡോക്ടർ മെലാനിയോ. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിച്ച ആദ്യത്തെ കേരളീയൻ ജോസഫ് കർദിനാൾ പാറേക്കാട്ടിൽ. തൃശ്ശൂർ അതിരൂപതയുടെ ആദ്യത്തെ മെത്രാൻ ഡോക്ടർ മെഡ്ലിക്കോട്ട്. രജത ജൂബിലി ആഘോഷിച്ച് പാലക്കാട് രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജോസഫ് ഇരുമ്പൻ.
കണ്ണൂർ രൂപതയുടെ പ്രഥമ മെത്രാൻ റൈറ്റ് റെവറൻ ജോ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. പാവങ്ങളുടെ സഹോദരൻ എന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശേഷിപ്പിച്ച Brazilian archbishop doctor Herdon Dom Camara. കർത്താവെ അനുഗ്രഹിക്കണമേ. സഭയിലെ മെത്രാന്മാരെയും കർദിനാളന്മാരെയും അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.